ഹലോ ഫ്രണ്ട്സ്, കുറേ ആയി നമ്മൾ കണ്ടിട്ട്, കുറച്ച് തിരക്കുകളൊക്കെ ആയിരുന്നു. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ ആണ് നമ്മൾ വീട്ടിലത്തെ അടക്ക വറുക്കുന്ന വീഡിയോ ആണ് നമ്മൾ ഇന്ന് ഇടാൻ പോകുന്നത്. അതിപ്പോൾ നമ്മൾ കവുങ്ങിന്റെ ഇടയ്ക്ക് വന്നിട്ടുണ്ട്. ഇതാണ് കവുങ്ങ്, കുറേ കവുങ്ങുണ്ട് ഇവിടെ. ഈ കവുങ്ങിന് മണ്ടയിൽ നിന്ന് അടക്കകൾ താഴെ വീണിട്ടുണ്ടാവും. അത് നമ്മൾ പറക്കുക, എന്നിട്ട് ബക്കറ്റിലിട്ടിടുക. അങ്ങനെ മാക്സിമം നമ്മൾ കുറച്ച് പറക്കിയിട്ടുണ്ട്. നമ്മൾ പറ്റുന്ന കുറച്ച് പറക്കിയതിന് കുറേ പറിക്കാനുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മളിപ്പോൾ പറിക്കില്ല, എന്തായാലും അത്യാവശ്യം പറക്കുകയാണ് ചെയ്യണേ. അപ്പോൾ നമുക്കത്ര യൂട്യൂബിനെ കുറിച്ച് വലിയ അങ്ങനെ വലിയ ധാരണയും വലിയ ബോധമൊന്നുമല്ല. നമ്മളെ പറ്റുന്ന പോലെയാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. നമ്മളെ പറ്റുന്ന ആ ലിമിറ്റേഷനിൽ വെച്ചിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് ഉണ്ടാകണം. എന്നാൽ കുറച്ചുകൂടെ മുമ്പോട്ട് പോകുമായിരുന്നു. അപ്പോൾ നമ്മൾ കാണുമ്പോൾ വിചാരിക്കും ഇത് എളുപ്പമല്ലേ, അത്യാവശ്യം പറക്കും. ഇതുപോലെ കുഴികളിൽ നിന്നാണ്, കുഴിയിൽ നിന്നും ഇതുപോലെ കുപ്പിച്ചില്ലൊക്കെ ഉള്ള സ്ഥലത്തു നിന്നാണ് നമ്മൾ ഈ അടക്ക വറുക്കുക. ഇല്ലെങ്കിൽ ഭയങ്കര കുപ്പിച്ചില്ലും മുള്ളൊക്കെയാണ്. അപ്പോൾ എല്ലാ പണിക്കും അതിന്റേതായ ഒരു കഷ്ടപ്പാടുണ്ട്. അപ്പോൾ നമ്മൾ അടക്ക പറക്കി.